ഹലോ ചെല്ലക്കുട്ടീസ്, welcome back to our family. എല്ലാവരും സുഖമായിട്ടിരിക്കണോ വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു യാത്രയിലാണ്. എവിടേക്കാണെന്നൊക്കെ ഞാൻ പറയാം കേട്ടോ. ഇപ്പോൾ ഏകദേശം സമയം അഞ്ചര ടു ആറ് ആവാറായിട്ടുണ്ട്. എന്താ പറയുക, എന്ത് രസമല്ലേ കാണാനായിട്ട്. അതായത് സൂര്യൻ ഇങ്ങനെ അസ്തമിക്കാനായിട്ടുള്ള ആ ഒരു അസ്തമത്തിലോട്ട് കിടക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരു സമയമാണ്. എന്ത് ഭംഗിയാ നോക്കൂ. എനിക്ക് ഈ ഒരു ഭാഗം കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എന്തോ മനസ്സിനൊരു കുളിർമ, എന്തോ ഒരു പ്രത്യേക ഒരു ഭംഗി തോന്നി. നല്ല രസമല്ലേ കാണാൻ? എനിക്ക് മാത്രം തോന്നിയതാണോ? അല്ലല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യം കാണുന്നവർ ലൈക്ക് ചെയ്തുകൊണ്ട് വീഡിയോ കാണാൻ മറക്കരുത്. ദയവ് ചെയ്ത് നിങ്ങൾ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്താ പറയുക, എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നി. എനിക്ക് ഇങ്ങനെയുള്ള സംഭവങ്ങളോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്താണെന്ന് അറിഞ്ഞൂടാ, ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ഇതുണ്ടാവില്ല. ഈ നാച്ചുറൽ ബ്യൂട്ടിയൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ ആസ്വദിക്കുന്ന ഒരാളാണ് കേട്ടോ. അതുകൊണ്ടായിരിക്കാം മേ ബി. അപ്പോൾ എന്താണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് എങ്ങോട്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പത്തനംതിട്ട ജില്ലയിലെ കോഴഞ്ചേരി താലൂക്കിൽ മലയാള മലയാലപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന മലയാലപ്പുഴ ശ്രീദേവി ക്ഷേത്രത്തിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ പ്രശസ്തമായ വളരെ പ്രബലമായ കേരളത്തിലെ ഒരു ക്ഷേത്രമാണ് ഈ ഒരു ക്ഷേത്രം. നമ്മൾ ഒരുപാട് കേട്ടറിവുണ്ട്, പക്ഷേ ദേവി ഇന്നാണ് നമുക്ക് അങ്ങോട്ട് പോകാനൊരു ഇത് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പറയാറില്ലേ പലപ്പോഴും, നമ്മൾ മാത്രം വിചാരിച്ചാൽ പോരാ, പല കാര്യങ്ങളും ദൈവം കൂടെ നിശ്ചയിച്ചാലേ നമുക്ക് അവിടേക്ക് ചെല്ലാൻ പറ്റത്തുള്ളൂ. ഞാൻ ഒരിക്കലും ഇവിടെ വരുന്നൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല കേട്ടോ. പിന്നെ ഇതിന് വേദി ഒരുക്കി തന്ന എൻ്റെ ചേച്ചിക്കുട്ടിയും പിന്നെ ചേച്ചിക്കുട്ടി എല്ലാവരും വിളിക്കുന്ന പോലെ ചേച്ചിക്കുട്ടിയുടെ ഇച്ചായമ്മ എന്ന് പറയുന്ന അമ്മയും എല്ലാം അങ്കിളും എല്ലാവരുമാണ് കേട്ടോ. എല്ലാവരോടും ഒത്തിരി നന്ദിയുണ്ട്. ഇങ്ങനെ ഒരു ഇത് എനിക്ക് തന്നതിൽ ഒത്തിരി സന്തോഷം. എന്താ പറയുക, നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാതെ നമുക്ക് കിട്ടുന്ന ചില സംഭവങ്ങൾ ഉണ്ടാവുമല്ലോ. അത് ഞാൻ അതിലൊക്കെ ഭയങ്കരമായിട്ട് സന്തോഷം കണ്ടെത്തുന്ന ഒരാളാണ്. അപ്പോൾ ഇങ്ങനെ പ്രത്യേകിച്ച് എനിക്ക് ക്ഷേത്രങ്ങളിൽ പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കാണാത്ത കുറേ ക്ഷേത്രങ്ങളുണ്ട് ഈ നമ്മുടെ നാട്ടിൽ തന്നെ. അപ്പോൾ ഇങ്ങനെ ഒരു അവസരം ഇപ്പോൾ ഇവരെല്ലാവരും എനിക്ക് ഒരുക്കി തന്നാണ്. അതിലൊത്തിരി നന്ദിയുണ്ട് എല്ലാവരോടും. ഞാൻ പറയുന്നത് പോലെ തന്നെ ഓരോ യാത്രകളും നമുക്ക് ഓരോരോ ഓർമ്മകളും ഓരോരോ അനുഭവങ്ങളും എല്ലാം തരുന്ന യാത്രകളായിരിക്കും അല്ലേ? തീർച്ചയായിട്ടും നമ്മൾ ഓരോരോ യാത്രകളിലും നമ്മൾ ഓരോന്ന് പഠിക്കും, ഓരോ അനുഭവങ്ങളുണ്ടാവും, ഒരിക്കലും മറക്കാൻ പറ്റാത്ത യാത്രകളുണ്ടാവും അല്ലേ? അതേപോലെ ഒരു യാത്ര തന്നെയാണ് എൻ്റെ ജീവിതത്തിൽ ഈ ഒരു യാത്രകളും കേട്ടോ. എന്താ പറയുക, ചേച്ചി, അമ്മ, അങ്കിള് എല്ലാവരുമായിട്ടൊരു ഇത്. അപ്പം എന്താ പറയുക, ഞാൻ പോകുന്ന വഴി എന്നാൽ ശരി, എനിക്കിങ്ങനെയുള്ള ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനതൊക്കെ ആസ്വദിച്ച് പോകുമ്പോൾ നിങ്ങളെയും കൂടെ ആ വഴികളൊക്കെ ഒന്ന് കാണിക്കാം എന്ന് കരുതി ഞാൻ എടുത്തന്നേ ഉള്ളൂ. നോക്കൂ എത്ര താഴത്താന്ന് കണ്ടോ വീടിരിക്കുന്നത്. നമ്മൾ കുറച്ചിങ്ങനെ ഹീൽസ് കൂടെയാണ് കേട്ടോ, അങ്ങനെ വളഞ്ഞ് വളഞ്ഞിട്ട് പോകുന്ന ഒരു റോഡാണ് ഈ റോഡ്.
അപ്പോൾ ഫുള്ള് റബ്ബറോ റബ്ബറാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. കുറേ ഇങ്ങനെ ഈ കാടുകൾ നോക്കി, എനിക്ക് ഈ ആകാശം കാണുമ്പോൾ ഭയങ്കര എന്തോ ഒരു കുളിർമ വരുന്നു, എന്താണെന്ന് അറിഞ്ഞൂടാ കേട്ടോ. എന്ത് രസമല്ലേ കാണാനായിട്ട്. നോക്കൂ കണ്ടോ, അയ്യോ ഭയങ്കര രസമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ നാട്ടിൽ തന്നെ കാണാൻ പറ്റത്തുള്ളൂ, വേറെ എവിടെയും കാണാൻ പറ്റുമെന്ന് ചോദിച്ചാൽ എനിക്കത്ര അറിയത്തില്ല. പക്ഷേ മേ ബി ഓക്കെ, നമ്മൾ ചെന്നൈയിലായതുകൊണ്ട് നമുക്ക് ഇങ്ങനെയുള്ള കാഴ്ചകളൊന്നും അധികം കാണാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇനി അതിന് ഇനി എന്തെങ്കിലും പറയാൻ നിൽക്കേണ്ട ആരും. അപ്പോൾ ഞാനിങ്ങനെ യാത്രകൾ ചെയ്യുമ്പോൾ, അതിപ്പോൾ ബസ്സിലായിക്കോട്ടെ കാറിലായിക്കോട്ടെ ഏതിലായിക്കോട്ടെ, ഞാനിങ്ങനെ സൈഡ് വ്യൂ ഫസ്റ്റ്, അതെ ഇപ്പോഴല്ലേ നമ്മൾ വീഡിയോ എടുക്കുന്നത്, ഇങ്ങനെ സൈഡ് വ്യൂ നോക്കിക്കൊണ്ട് നിൽക്കുന്ന ആളാണ്. അപ്പോൾ കുട്ടികളെ പോലെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ അതേപോലെ തന്നെ ഇപ്പോൾ വീഡിയോ നമ്മുടെ കയ്യിൽ നമുക്കൊരു ചാനലുണ്ട്, അപ്പോൾ നമ്മൾ അതിലോട്ട് വീഡിയോ എടുക്കുന്നു, അപ്പോൾ ആ ഒരു ഇത് ഇതിലൂടെ കാണുന്നു, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എന്താ പറയുക, പോകുന്ന വഴിക്ക് വീടുകളും അങ്ങനെ കുറച്ചിങ്ങനെ വളഞ്ഞ് വളഞ്ഞൊരു വഴിയാണ് കേട്ടോ, ഇങ്ങനെ ഒരു ഹീൽസ് പോലെ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും റോഡുകൾ. അപ്പോൾ ഇപ്പം നമ്മൾ ഏകദേശം അമ്പലത്തിൻ്റെ അടുത്ത് എത്താറായി. എന്താ പറയുക, കണ്ടോ അമ്പലത്തിലോട്ടുള്ള കുറേ സാധനങ്ങളാണ് തോന്നുന്നു ഇങ്ങനെ വെച്ചിരിക്കുന്നത്, പൂക്കളും അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ. എന്താ എല്ലാത്തിനും ദൈവം ഒരു, ഇപ്പം നമ്മൾ അമ്പലത്തിലോട്ട് എത്തുകയാണ് കേട്ടോ. ദൈവം എല്ലാത്തിനും ഒരു അവസരം നമുക്ക് ഒരുക്കി തരുമെന്ന് പറഞ്ഞ പോലെ എന്താ പറയുക, നമ്മൾ വിചാരിച്ചാൽ മാത്രം നമുക്ക് എവിടെ എത്താൻ പറ്റത്തില്ല, ദൈവം കൂടെ വിചാരിച്ചാൽ മാത്രമേ നമുക്ക് അവിടെ എത്താൻ പറ്റത്തുള്ളൂ കേട്ടോ. ഇത് അമ്പലം എത്തിയിട്ടോ ഇപ്പം നമ്മൾ എന്ത് രസമല്ലേ കാണാനായിട്ട്. നമ്മൾ എന്താ പറയുക, ഇവിടെ എത്തുമ്പോൾ സമയമായി, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് അധികമൊന്നും വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. എടുത്ത വീഡിയോകൾ ഞാൻ നിങ്ങളുടെ മുന്നോട്ട് കുഞ്ഞു വീഡിയോ ഇവിടെ കണ്ടോ, പട്ട് അങ്ങനെയുള്ള കുറേ വഴിപാടുകളായിട്ട് കേട്ടോ. പിന്നെ എനിക്കിവിടെ തോന്നിയ പ്രത്യേകതയാണ് ഇതാ കണ്ടോ, ഇങ്ങനെ കുടകൾ ഇങ്ങനെ, അതെന്തിനാ അങ്ങനെ വെച്ചിരിക്കണമെന്ന് എനിക്കറിയില്ല. പിന്നെ ഈ പറഞ്ഞു കേട്ടിട്ടുള്ളത് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത് അഞ്ച് മലകളുടെ എങ്ങാണ്ട് നടുവിലാണ്. അതിന് ഓരോരോ പേരുകളുണ്ട്, അതിനെക്കുറിച്ച് എനിക്ക് അത്ര അറിയത്തില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വൈകിട്ട് പോയത് കൊണ്ട് തന്നെ കണ്ടോ ചുറ്റും വിളക്കൊക്കെ വെച്ചിട്ട്, ഇതൊക്കെ നമ്മുടെ നാട്ടിൽ മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ, ഇവിടെ ഒന്നും അങ്ങനെ കാണാൻ പറ്റത്തില്ല. പിന്നെ അങ്ങനെ നമ്മൾ ടിക്കറ്റ് കൗണ്ടറിൽ പോയിട്ട് എന്താ പറയുക, വഴിപാടുണ്ടെന്ന് രക്തപുഷ്പാഞ്ജലി അങ്ങനെയൊക്കെ, ഞാൻ രക്തപുഷ്പാഞ്ജലി എല്ലാവരുടെ പേർക്കും കഴിച്ചു കേട്ടോ. അങ്ങനെ രക്ത ഇവിടുത്തെ ഏറ്റവും പ്രശസ്തമായ ഒരു ഇതാണ് രക്തപുഷ്പാഞ്ജലി. പിന്നെ അങ്ങനെ ഒരുപാട് വഴിപാടുണ്ട്. പക്ഷേ രക്തപുഷ്പാഞ്ജലി നമ്മൾ ചെയ്യുന്നത് ശത്രുദോഷം ഇതാവാനാണെന്ന് പറഞ്ഞ് പറയുന്നത്, എനിക്കതിനെക്കുറിച്ച് അറിയില്ല കേട്ടോ. അങ്ങനെ ഇതാണ് അമ്മ. ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി തൊഴുതു. ദീപാരാധന നടക്കണോണ്ട് തന്നെ അമ്മയ്ക്ക് അവിടെ ഒരുപാട് നിൽക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഉള്ള പോയിട്ട് ഞങ്ങൾ പെട്ടെന്ന് പുറത്ത് വന്നു. എന്നാലും ദേവിയെ കണ്ടു, നല്ലപോലെ തൊഴുതു കേട്ടോ. അങ്ങനെ അമ്മ പൈസ ഒരു രൂപയോ അങ്ങോട്ട് തന്ന്, അത് അമ്മ പൈസ തന്നിട്ട് അവിടെ ഇങ്ങനെ ഇടാൻ പറയുകയാണ്. അപ്പോൾ അങ്ങനെ ആ പൈസയൊക്കെ വാങ്ങിച്ച് ഞാൻ ഇട്ടു. അങ്കിളിനെ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഞാൻ വീഡിയോ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ എടുത്ത വീഡിയോ ആണ് ഈ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ നന്നായി തൊഴുതു, വഴിപാടൊക്കെ ചെയ്തു. എന്തോ ഒരു പ്രത്യേക ഒരു മനസ്സിന് തന്നെ ഒരു പ്രത്യേക ഒരു ഇതായിരുന്നു ഇവിടെ വന്നപ്പോൾ കേട്ടോ. നമ്മൾ സമയമെടുത്ത് തൊഴുകണം, പക്ഷെ നമുക്ക് പറ്റിയിട്ടില്ല. എനിക്ക് തോന്നുന്നു, എനിക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇനി അടുത്ത പ്രാവശ്യം ലീവ് ആകുമ്പോൾ രേണുവിനെയും കൊണ്ട് ഇവിടെ നിന്ന് വരണമെന്നുണ്ട്.
പിന്നെ ഇവിടുത്തെ ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒമ്പതാഴ്ച തുടർന്ന് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും നമ്മുടെ മനസ്സിലൊരു ആഗ്രഹം വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഒമ്പതാഴ്ച തുടർച്ചയായി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ആഗ്രഹം സഫലം നടക്കും എന്നാണ് കേട്ടോ. അതേപോലെ തന്നെ കല്യാണം കഴിയാൻ വേണ്ടിയിട്ടും ഓരോ കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് നമ്മൾ വിളിച്ചാൽ വിളിപ്പുറത്ത് കേൾക്കും എന്ന് പറയുന്ന ഒരു ദേവിയാണ് മലയാലപ്പുഴ ദേവി എന്നാണ് പറയുന്നത് കേട്ടോ. ഒരുപാട് എനിക്കറിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. എന്ത് രസമാണ് നോക്കൂലേ കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഈ ഒരു അമ്പലം. പക്ഷേ ഒരുപാടൊന്നും നമുക്ക് വീഡിയോ എടുക്കാനോ ചുറ്റും നോക്കാനോ പറ്റിയിട്ടില്ല. ഒന്നാമത് സമയം വൈകിപ്പോയി, അതുകൊണ്ട് കേട്ടോ. ഇനി ഒരു പ്രാവശ്യം വരുമ്പോൾ ഉറപ്പായിട്ടും. പക്ഷേ ഞാൻ കുറേ ഓർത്ത് നോക്കി എന്തുകൊണ്ടാണ് ഈ കുടകൾ ഇങ്ങനെ ഇതാക്കുന്നത് അറിയില്ല. ഈ അമ്പലത്തിൻ്റെ എന്തോ ഒരു ഇതാണ്, ആ ഒരു പ്രത്യേകതയാണ്, എന്തെങ്കിലും എന്തെങ്കിലും ആയിരിക്കാം ആൽമരത്തിൽ ഇങ്ങനെ കുട ഇതാക്കുന്നത്. അത് എന്തോ പ്രത്യേകത നമുക്ക് അറിയത്തില്ല. അറിയുന്നവർ കമൻറ്റ് ചെയ്യാം കേട്ടോ. അത് നല്ല ഭംഗിയായിട്ട് എനിക്ക് തോന്നി, നല്ല രസമുണ്ട്. അപ്പോൾ ഇവിടെ വരാത്ത ആൾക്കാർ ഉറപ്പായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും പോകാൻ നോക്കുക, കാരണം നല്ലതാണ്. ഞാൻ ഫസ്റ്റ് വിചാരിച്ചിട്ടുണ്ടായിരുന്നു വരണം എന്നൊക്കെ, പക്ഷെ നമുക്ക് അത്രയും ആഴ്ച നിൽക്കാനൊന്നും അവിടെ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഒമ്പതാഴ്ച തുടർച്ചയായിട്ട് നമ്മൾ എന്തെങ്കിലും ആഗ്രഹം മനസ്സിൽ വിചാരിച്ച് ഇവിടെ പോയി ദേവിയെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആ ആഗ്രഹം നമുക്ക് നടക്കുമെന്ന് പല ആൾക്കാരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. വീഡിയോയിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് കേട്ടോ. ആ ഇത് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ പിന്നെ മെയിനായിട്ട് ശത്രുദോഷത്തിന് വേണ്ടിയിട്ടാണ്. നമുക്ക് ശത്രുക്കളുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ ശത്രുദോഷം മാറിക്കിട്ടും. അങ്ങനെ നല്ല ഇതായിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. ഒത്തിരി എന്താ പറയുക, ഞാൻ എന്താ പറയുക, അറിയാതെ ഇങ്ങനെ കണ്ണൊക്കെ നിറഞ്ഞു പോയിട്ടുണ്ട് എനിക്ക് അകത്ത് പോയ സമയത്ത്. പ്രത്യേകിച്ച് അമ്പലത്തിൽ പോകുമ്പോൾ എനിക്ക് അങ്ങനെ ഉണ്ട്. നിങ്ങൾക്ക് എത്ര പേർക്ക് അങ്ങനെ ഉണ്ടെന്ന് എനിക്കറിയില്ല. എനിക്കങ്ങനെ സംഭവിക്കാറുണ്ട് കേട്ടോ. അത് എവിടെ പോയിട്ട് ഭഗവാന്റെ മുന്നിൽ തൊഴുതാലും എൻ്റെ കണ്ണ് നിറഞ്ഞു പോകും അറിയാതെ. അതെന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല. എന്ത് മനോഹരമാണ് നോക്കൂ, കണ്ടോ കാണാനായിട്ട്. അതാണ്. അപ്പോൾ എന്താ പറയുക, ഒരുപാടൊന്നും നമുക്കറിയില്ല. അറിയാത്ത കാര്യങ്ങൾ നിങ്ങളോട്ട് ഞാൻ എപ്പോഴും എത്തിക്കാറുമില്ല. അപ്പോൾ അറിയുന്നവർ ദയവ് ചെയ്ത് ഇതിനെക്കുറിച്ചിട്ടുള്ള കമൻറ്റുകളൊക്കെ താഴെ രേഖപ്പെടുത്തുക കേട്ടോ. അത്രേ ഞാൻ പറയുന്നുള്ളൂ. എന്തായാലും ഒത്തിരി മനസ്സ് നിറഞ്ഞ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ച ഒരു ദിവസമായിരുന്നു ഈ ഒരു ദിവസം. ഇതൊന്നും എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും എനിക്ക് മറക്കാൻ പറ്റത്തില്ല കേട്ടോ. നമുക്ക് നമ്മുടെ ചാനലുള്ളത് കൊണ്ട് നമുക്ക് ഇടയ്ക്കൊക്കെ ഇതൊക്കെ എടുത്ത് കാണാൻ പറ്റും അല്ലേ? ഓക്കെ, ഫസ്റ്റൊന്നും നമുക്കിങ്ങനെ പറ്റത്തില്ല. ഇപ്പം പിന്നെ അങ്ങനെ ഒരു ഭാഗ്യമുണ്ട്. അപ്പോൾ ഒത്തിരി സന്തോഷം നിറഞ്ഞ ഒരു ദിവസമായിരുന്നു. ഒത്തിരി സന്തോഷിച്ച ഒരു ദിവസമായിരുന്നു. ഒരു പോസിറ്റീവ് എനർജി കിട്ടിയ ഒരു ദിവസം എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. അങ്ങനെ ചേച്ചി അമ്പലത്തിൻ്റെ അകത്തോട്ട് വന്നില്ല. ഞാനും അമ്മയും അങ്കിളും കൂടെ പോയി നല്ലപോലെ പ്രാർത്ഥിച്ചു ദേവിയുടെ അടുത്ത്. പിന്നെ പെട്ടെന്ന് ദീപാരാധന നടക്കുന്നതിന് നടയടച്ചു. നമ്മൾ പിന്നെ പെട്ടെന്ന് പുറത്ത് വന്നു കേട്ടോ. അധികം അമ്മയ്ക്ക് നിൽക്കാൻ പറ്റാതെ നമ്മൾ പുറത്ത് വന്നു. അപ്പം നമ്മളിപ്പോൾ തിരിച്ച് വരുന്ന വഴിയാണ് കേട്ടോ. ഈ വഴി നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറേ പട്ടുകൾ, അമ്പലത്തിലോട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ സ്റ്റെപ്പ് കൂടെ നമുക്ക് വേണമെങ്കിൽ നടക്കാൻ പറ്റുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കണ്ടോ, ഈ സ്റ്റെപ്പ് കൂടെ കയറിയിട്ട് പോവാം.
ഓ, ഇതിൽ കേറി പോവാൻ പറ്റും അല്ലേ?
ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ ആകട്ടെ. അങ്കിൾ അവിടെ ഇറങ്ങണോ വീഡിയോ എടുക്കണോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പിന്നെ വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോന്നു കേട്ടോ.
ആ, പിന്നെ ഏ, വേറെ പ്രത്യേകിച്ച് എന്താ പറയുക എന്നുള്ളത്, ആ വരുന്ന വഴിക്ക് അങ്കിള് പറയായിരുന്നു, അപ്പുറത്ത് പത്തനംതിട്ട ടൗൺ ആണോ എന്താണെന്ന് അറിയണം, എന്തോ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. അവിടെ അവിടെ നിന്ന് കാണുന്ന ലൈറ്റുകളാണ് അതൊക്കെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അപ്പുറത്ത് പോയിട്ട് ഇങ്ങനെ വീഡിയോ, പാവം ഓട്ടോ സൈഡാക്കി നിർത്തി വീഡിയോ എടു അപ്പോൾ ഞാൻ അപ്പുറത്ത് പോയി വീഡിയോ എടുക്കായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഇപ്പോൾ സമയം അത്യാവശ്യമായിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ എടുക്കണ എന്ത് രസമല്ലേ കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കേട്ടോ. ആ, പിന്നെന്താ വേറെ പ്രത്യേകിച്ച്
നമ്മൾ മലയാലപ്പുഴ അമ്പലത്തിൽ പോയിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് നമ്മൾ രക്തപുഷ്പാഞ്ജലി ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു എല്ലാവരുടെ പേർക്കും. അപ്പോൾ അത് കഴിക്കുന്ന സമയത്ത് ഇങ്ങനെ പായസം തരും, എനിക്കറിയില്ല. അപ്പം അങ്ങനെ എട്ട് രക്ഷ എട്ട് രക്തപുഷ്പാഞ്ജലി കഴിച്ചു. അപ്പോൾ എട്ടെണ്ണത്തിൻ്റെയും പായസം എട്ട് പൊതി നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണെന്നും ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല, ടേസ്റ്റ് ചെയ്യണം. അപ്പോൾ രക്തപുഷ്പാഞ്ജലി കഴിക്കണ സമയത്ത് നമുക്കിത് പ്രസാദമായിട്ട് തരും. ഓക്കെ, എന്തായാലും ഇത് രേണുവിനൊന്നും കിട്ടും തോന്നുന്നില്ല, ഇത് അത്രയും ദിവസം എത്തുമോന്ന് അറിയില്ല. ഓക്കേ,
ഒരു ആദ്യം തൊട്ട് പറ.
അപ്പോൾ മലയാള മലയാലപ്പുഴ മലയാലപ്പുഴ പായസം നല്ല ടേസ്റ്റ്. ഞാൻ ചേച്ചി കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ കടുമധുരം, ആ ഒരു ഇത് സൂപ്പർ. രക്തപുഷ്പാഞ്ജലി എല്ലാവരും ഇങ്ങനെ കൊടുക്കുമെന്ന് എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ രക്തപുഷ്പാഞ്ജലി ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കണമെന്നു ഏത് അമ്പലത്തിലും അറിയില്ല. നമ്മള് ഇതിൽ ഞാൻ നോക്കിയിട്ടില്ല. നോക്കിയ സമയത്ത് രക്തപുഷ്പാഞ്ജലി നല്ലതാണെന്ന് അറിഞ്ഞു. അപ്പൊ അങ്ങനെ കഴിച്ചെന്നേ ഉള്ളൂ. ഞാൻ ഇതിനെ കുറിച്ചിട്ട് ഒരുപാടൊന്നും അറിയില്ല. നന്നായിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ രണ്ടും കൂടെ കഴിക്കട്ടെ, ഇനി നമുക്ക് പിന്നെ കാണാം. രേണുമ മിസ് you. രേണുമയ്ക്ക് അതൊന്നും കൊടുക്കാൻ പറ്റില്ല. അടുത്ത ഏപ്രിലിൽ ഞാൻ അവളെയും കൊണ്ട് ഇവിടെയൊക്കെ വരുന്നതായിരിക്കും.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ.
അമ്പലത്തിൽ ഉറപ്പായിട്ടും കൊണ്ടുപോകുന്നതായിരിക്കും.
നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.
ബാക്കിയൊക്കെ ദൈവത്തിന്റെ കയ്യിൽ, ദൈവം എങ്ങനെ എടുക്കുന്നു എന്നറിയില്ല, അതേപോലെ ആവട്ടെ.
അപ്പോൾ എല്ലാവർക്കും tata, bye bye, love you ചെലക്കുട്ടി.